ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
എസ്.എൻ.ഡി.പി.യോഗം പറവൂർ യൂണിയൻ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ആലോചനാ യോഗം നടന്നു. എസ്.എൻ.ഡി.പി.യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ 170-ാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ആലോചനാ യോഗം അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ സി.എൻ. രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്നു. യോഗത്തിൽ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ഷെയ്ജു മനക്കപ്പടി ജയന്തി ആഘോഷങ്ങളുടെ വിശദീകരണം നടത്തി. എസ്.എൻ.ഡി.പി.യോഗം കൗൺസിലർ ഇ.എസ്. ഷീബ ടീച്ചർ, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എം.പി. ബിനു, ഡി ബാബു, കമ്മിറ്റി അംഗങ്ങളായ ഡി പ്രസന്നകുമാർ, കണ്ണൻ കൂട്ടുകാട്, ടി.എം. ദിലീപ്, നാഗേഷ്, വി.പി. ഷാജി എന്നിവർ സംസാരിച്ചു.
പിന്നെ ഒരു ഇരട്ടി മധുരമെന്നുള്ള നിലക്ക് നമ്മുടെ എസ്.എൻ. ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇത്തവണ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് 25% ട്യൂഷൻ ഫീസിൽ ഇളവ് നൽകുവാൻ തീരുമാനിച്ചു. മാക്സിമം നമ്മുടെ കുട്ടികളെ നമ്മുടെ കോളേജിലേക്ക് പറഞ്ഞുവിടുക. ഇത്തവണ തുടങ്ങി 4 വർഷവും നമ്മുടെ ഡിഗ്രി, 4 വർഷം ഓണേഴ്സ് ഡിഗ്രി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്. അതിൽ മിടുക്കരായ കുട്ടികൾക്ക്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് 2.5 വർഷം കൊണ്ട് തന്നെ ഡിഗ്രി കരസ്ഥമാക്കാവുന്ന തരത്തിൽ.
യോഗം ഡയറക്ടർ ബോർഡ് മെമ്പറും സ്കൂൾ ഡെപ്യൂട്ടി മാനേജറുമായ പി.എസ്. ജയരാജ് സ്വാഗതം ആശംസിച്ചു. യൂണിയന്റെ കീഴിലുള്ള 72 ശാഖയിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, കമ്മിറ്റി അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, വൈദിക യോഗം, കുമാരി സംഘം, എംപ്ലോയീസ് ഫോറം, പെൻഷൻ ഫോറം എന്നീ ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Paravur.